പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് അടിപൊളി കുർത്തിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നാളിതുവരെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദി പറയുന്നു. സമയം കളയുന്നില്ല, നമ്മുടെ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകാം. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഒരു ആലിയ കട്ട് കുർത്തിയാണ്. എവർഗ്രീൻ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ആലിയ കട്ട് കുർത്തി. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്ന ഒരു കുർത്തിയാണ് വരുന്നത്. ഇവിടെ യോക്ക് പോർഷനിൽ നല്ല ഒരു മിറർ വർക്കും അതുപോലെ തന്നെ ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൽ ആൻറ്റിക് ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ നെക്കിന്റെ പോർഷനിൽ ഇതുപോലത്തെ മിറർ വർക്ക് വന്നിട്ടുണ്ട്. 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതുപോലെയാണ്. M to XXL-ആണ് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ട് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൈസ് വളരെയധികം കുറവാണ്. 620 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. നെക്സ്റ്റ് കുർത്തി ഏതാണെന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് കുർത്തി എന്ന് പറയുന്നത് കോട്ടണിൽ വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. ബാറ്റിക് പ്രിന്റിലാണ് വരുന്നത്. ഇതിന്റെ കളർ എന്ന് പറയുന്നത് നല്ല ചെങ്കൽ കളറിൽ വരുന്നതാണ്. ഇതിന്റെ യോക്ക് പോർഷൻ എന്ന് പറയുന്നത് ഇതുപോലത്തെ മിറർ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ പേൾ കൊണ്ടുള്ള ഒരു ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വീനെക്കാണ് വന്നിട്ടുള്ളത്. അത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ലൈനിങ്ങിൽ 3/4 സ്ലീവ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്ത് ഉള്ള ഒരു കുർത്തിയാണ് ഇത് വരുന്നത്. ഇതിന് 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. M to XXL-ആണ് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഈ രണ്ട് കുർത്തിയും കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ കുർത്തിയുടെ കളക്ഷൻസ് കണ്ടല്ലോ. ഇതിനകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ ഇതിനകത്തൊരു 5% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളത് മെൻഷൻ ചെയ്താൽ മതിയാകും. അതുപോലെ തന്നെ നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.